പാർക്കിൻസൺസ് അസുഖം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന ഗൃഹനാഥൻ ചികിത്സാ സഹായം തേടുന്നു.
ശരീരമാസകലം നിർത്താതെയുള്ള വിറയൽ, രോഗം മൂലം കാലുകളുടെ സ്വാധീനവും കുറഞ്ഞു. പരസഹായമില്ലാതെ ഒന്ന് നിവർന്നു നിൽക്കാൻ പോലും കഴിയാത്ത അവസ്ഥ. വല്ലച്ചിറ കടലാശ്ശേരി സ്വദേശി വടക്കൂട്ട് വീട്ടിൽ 57 വയസ്സുള്ള VT ദാസന്റെ നിലവിലെ അവസ്ഥയാണിത്. 2021-ലാണ് ഓട്ടോറിക്ഷ ഡ്രൈവറായ ദാസന് പാർക്കിൻസൺസ് രോഗബാധിതനാകുന്നത്. കഴിഞ്ഞ വർഷം നവംബറോടെ അസുഖം മൂർച്ഛിച്ച് ജോലി ചെയ്യാനാകാതെയുമായി. ഇതോടെ ഉപജീവനമാർഗവും നിലച്ചു. പോളിയോ ബാധിതയടക്കം രോഗബാധിതരും അവിവാഹിതരുമായ 2 സഹോദരിമാരും ഭാര്യയും 2 വിദ്യാർത്ഥികളായ മക്കളുമടങ്ങുന്ന കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്നു ദാസൻ. നിലവിൽ ഭാര്യ താര കടയിൽ ജോലിക്ക് പോയി കിട്ടുന്ന തുച്ഛമായ വരുമാനം മാത്രമാണ് ഈ കുടുംബത്തെ മുന്നോട്ട് നയിക്കുന്നത്. തിരുവനന്തപുരം ശ്രീചിത്ര മെഡിക്കൽ സെന്ററിൽ ചികിത്സയിലുള്ള ദാസന് തലയിൽ ശസ്ത്രക്രിയയാണ് അസുഖത്തിന് പരിഹാരമായി ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇതിന് 17,50,000 രൂപ ചെലവ് വരും. നിത്യജീവിതം പോലും പ്രതിസന്ധിയിലായ ഈ നിർധന കുടുംബത്തിന് ഇത്ര വലിയ തുക കണ്ടെത്താനാകാതെ വിഷമവൃത്തിയിലാണ്.
ഇപ്പം മരുന്നിലാണ് ആൾ കൺട്രോൾ ചെയ്ത് പോകുന്നത്. 3 മണിക്കൂർ ഇടവിട്ട് മരുന്ന് കഴിക്കണം. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ DBS എന്ന് പറഞ്ഞിട്ടൊരു ഓപ്പറേഷൻ ഉണ്ട്. ഇതിന് ശാശ്വത പരിഹാരം അത് മാത്രമേ ഉള്ളൂ. അത് ചെയ്താൽ മാത്രമേ ഇത് പൂർണ്ണമായിട്ട് മാറുള്ളൂ. മരുന്ന് കൊണ്ട് നിൽക്കില്ല. ഇനി മരുന്ന് കൺട്രോൾ പോയി കഴിഞ്ഞു. ഇനി ആ ഓപ്പറേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ 18 ലക്ഷം രൂപ ഏകദേശം ചിലവാകുമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് സ്വരൂപിച്ചാൽ നിങ്ങൾ എത്രയും വേഗം ഓപ്പറേഷൻ ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആൾക്ക് തീരെ പറ്റാത്ത കണ്ടീഷനാണ്, നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
KK Ramachandran MLA രക്ഷാധികാരിയും വല്ലച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് N Manoj ചെയർമാനും വാർഡംഗം TK Sankaranarayanan കൺവീനറും ബ്ലോക്ക് പഞ്ചായത്ത് അംഗം NT Sajeevan ട്രഷററുമായി ദാസൻ VT ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചിട്ടുണ്ട്.
വടക്കൂട്ട് വീട്ടിൽ ദാസൻ പാർക്കിൻസോണിസം അസുഖത്തെ തുടർന്ന് വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. സുമനസ്സുകളുടെ സഹായം ഉണ്ടെങ്കിൽ മാത്രമേ അദ്ദേഹത്തെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എല്ലാ നല്ലവരായിട്ടുള്ള നാട്ടുകാരും നല്ല രീതിയിൽ സഹായിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടുള്ള സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഉദാരമതികൾക്ക് 43918148754 എന്ന നമ്പറിൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ വല്ലച്ചിറ ശാഖയിൽ ആരംഭിച്ച അക്കൗണ്ടിലേക്ക് സഹായങ്ങൾ അയക്കാവുന്നതാണ്.